കുന്നംകുളം ചിറ്റഞ്ഞുർ കാവിലക്കാട് പൂരം വർണ്ണാഭമായി. വെള്ളിയാഴ്ച രാവിലെ വിശേഷാൽ പൂജകൾ, നടക്കൽ പറ എന്നിവയുണ്ടായി. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് ദേവസ്വം പൂരം എഴുന്നള്ളിച്ചു. കൊമ്പൻ പാക്കത്ത് ശ്രീകുട്ടൻ ദേവിയുടെ തിടമ്പേറ്റി. അഞ്ച് മുപ്പത് മുതൽ ദേശപൂരങ്ങളുടെ ക്ഷേത്ര പ്രദക്ഷിണം ആരംഭിച്ചു. ആറു മണി മുതൽ പരമ്പരാഗത വേലവരവും ആറ് മുപ്പതിന് ദീപാരാധനയും ശേഷം ഏഴ് മുപ്പതിന് കൂട്ടിയെഴുന്നള്ളിപ്പും നടന്നു. തുടർന്ന് എഴുപതിൽ പരം കലാകാരന്മാരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളം നടന്നു. കൂട്ടിയെഴുന്നള്ളിപ്പിൽ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, ചിറക്കൽ കാളിദാസൻ, പുതുപ്പള്ളി കേശവൻ, വലിയപുരയ്ക്കൽ ആര്യനന്ദൻ തുടങ്ങി പതിനൊന്ന് ഗജവീരന്മാർ അണിനിരന്നു. എട്ട് മുപ്പതിന് തെയ്യക്കാഴ്ചയും രാത്രി പത്ത് മണിക്ക് സമന്വയ പൂരാഘോഷ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടപ്പുരമേളവും നടന്നു. പുലർച്ചെ നാല് മണി മുതൽ പൂരാവർത്തനവും പഞ്ചാരിമേളവും ഉണ്ടായി. ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച കൊടിയിറക്കത്തോടെ ഈ വർഷത്തെ കാവിലക്കാട് പൂരം പര്യവസാനിച്ചു. പൂരാഘോഷങ്ങളുടെ ഭാഗമായി ഉത്സവ ദിവസം വരെ ചുറ്റുവിളക്ക്, നവകം, പഞ്ചഗവ്യം, മഹാഗണപതി ഹോമം, ഭഗവത് സേവ, പഞ്ചമദ്ദളകേളി, കലംകരിക്കൽ എന്നീ വിശേഷാൽ പൂജകൾ നടന്നിരുന്നു. പരിപാടികൾക്ക് President K R Anoop, secretary C M Anilkumar, vice president C V Shanil, joint secretary T C Sajeev, executive committee അംഗം സി കെ ഷാജി എന്നിവർ നേതൃത്വം നൽകി.